നമസ്കാരം. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ കാവിവൽക്കരണം നടത്തുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ അദ്ദേഹത്തിന് നേരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ആഴ്ചയിൽ രാജ്ഭവനിൽ നിന്നും എയർപോർട്ടിലേക്ക് പോയ അദ്ദേഹത്തിൻ്റെ കാർ മൂന്ന് സ്ഥലത്ത് ആക്രമിക്കുവാനായി എസ് എഫ് ഐ പ്രവർത്തകർ ലക്ഷ്യം വെച്ചത്. ആദ്യ തവണ അദ്ദേഹത്തിൻ്റെ കാർ ആക്രമിച്ചപ്പോൾ അദ്ദേഹം കാര്യമായി അത് ഗവനിച്ചിരുന്നില്ല. എന്നാൽ രണ്ടാമത്തെ തവണ കാർ ആക്രമിക്കുവാനായി എസ് എഫ് ഐ പ്രവർത്തകർ ഓടിയെത്തിയപ്പോൾ അദ്ദേഹം കാറിൽ നിന്നും ചാടിയിറങ്ങുകയും എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഓടിയെത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ കാർ പൂർണ്ണമായും എന്ന രീതിയിൽ തന്നെ നശിപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഇതിനെതിരെ അദ്ദേഹത്തിൻ്റെ കാർ ആക്രമിച്ചുവെന്നും അദ്ദേഹത്തെ ആക്രമിക്കുവാൻ ഓടിയെത്തിയെന്നും പേരിൽ അഞ്ച് എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ കേസ് ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസ് ചാർജ് ചെയ്യുകയും ഇവരെ ജയിലിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അരിശം തീരാതെ സംസ്ഥാന എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അർഷോം പറഞ്ഞത്, ഇനി കേരളത്തിലെ ഒരു ക്യാമ്പസിൽ പോലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കാൽ കുത്താൻ പോലും സമ്മതിക്കില്ല എന്നാണ്. സാധാരണ ഗവർണർമാർ ക്യാമ്പസുകൾ സന്ദർശിക്കുന്നത് വളരെ അപൂർവമായി മാത്രമാണ്. എന്നാൽ ഈ വെല്ലുവിളി, അർഷോമിൻ്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തീരുമാനിച്ചു. അങ്ങനെ ഇന്ന് വൈകിട്ട് ആറു മണിക്ക് അദ്ദേഹം കോഴിക്കോട് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എത്തുകയാണ്. കോഴിക്കോട് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഒരു ചടങ്ങിൽ പങ്കെടുത്ത ശേഷം അദ്ദേഹം കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ അർഷോമിൻ്റെ പ്രസ്താവന വന്നതോടുകൂടി ക്യാമ്പസിന് അകത്തുള്ള ഒരു ഗസ്റ്റ് ഹൗസിൽ തന്നെ അദ്ദേഹം താമസിക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഒരു ദിവസമല്ല, മൂന്ന് ദിവസം അദ്ദേഹം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ക്യാമ്പസിനകത്തുള്ള ഗസ്റ്റ് ഹൗസിൽ താമസിക്കും. ഇന്നും വൈകുന്നേരവും നാളെ പകലും നാളെ രാത്രിയും മറ്റന്നാൾ പകലും അവിടെ ചെലവഴിച്ച ശേഷം മാത്രമേ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോകൂ. ഇന്ന് ചെലവഴിക്കുന്ന ഇന്ന് ക്യാമ്പസിനകത്ത് ഗസ്റ്റ് ഹൗസിൽ ചെലവഴിക്കുന്ന ഗവർണർ നാളെ ഉച്ചയോടുകൂടി പാണക്കാട് കുടുംബത്തിലെ ഒരു വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത ശേഷം വീണ്ടും യൂണിവേഴ്സിറ്റിക്കകത്തുള്ള ഗസ്റ്റ് ഹൗസിൽ തിരിച്ചെത്തുകയും തിങ്കളാഴ്ച ഭാരതീയ വിചാർ വേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒരു സെമിനാറിൽ പങ്കെടുത്ത ശേഷം പിന്നീടാണ് തിങ്കളാഴ്ച മാത്രമാണ് അദ്ദേഹം അവിടെ നിന്നും തിരിച്ച് തിരുവനന്തപുരത്തേക്ക് യാത്രയാവുക. ഈ മൂന്ന് ദിവസവും ഗവർണറിൻ്റെ പിന്നെ സുരക്ഷാ ചുമതല പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കീറാമുട്ടി തന്നെയാകും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇസഡ് കാറ്റഗറി സുരക്ഷാ ചുമതലയുള്ള ആളാണ് ഗവർണർ. അതുകൊണ്ട് തന്നെ ശക്തമായ പോലീസ് സെക്യൂരിറ്റിയാണ് പിന്നെ ക്യാമ്പസിന് ചുറ്റിലും വിന്യസിച്ചിരിക്കുന്നത്. അതിന് സർക്കാരിൻ്റെ പ്രത്യേക നിർദ്ദേശവുമുണ്ട്. എന്തെങ്കിലും സുരക്ഷാ ക്രമീകരണത്തിൽ പാകപ്പിഴയുണ്ടായാൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനായി കേന്ദ്രം കേന്ദ്രസേനയെ ഇറക്കിയിട്ടുണ്ട് എന്നും ഇൻ്റലിജൻസ് അതിന് കൃത്യമായ രീതിയിൽ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട് എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തെങ്കിലും പാകപ്പിഴ പോലീസിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായാൽ അത് വലിയ തോതിലുള്ള ഒരു വീഴ്ചയായി കണക്കാക്കുകയും സർക്കാരിന് അത് വലിയ രീതിയിൽ ഒരു പാകപ്പിഴയായി മാറുകയും ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരം എന്തെങ്കിലും ഗവർണറുടെ സുരക്ഷാ ക്രമീകരണത്തിൽ എന്തെങ്കിലും പാളി പാകപ്പിഴയുണ്ടായാൽ ഇത് തീർച്ചയായിട്ടും ഗവർണർ രാഷ്ട്രപതിയെ അറിയിക്കും എന്നതിൽ തർക്കമില്ല. അങ്ങനെ വ ഒരു അടിയന്തര ഒരു കാര്യം നിലവിൽ വന്നാൽ തീർച്ചയായിട്ടും അത് അടിയന്തരാവസ്ഥ ഉൾപ്പെടെയുള്ള തീവ്രമായ കാര്യങ്ങളിലേക്ക് നീങ്ങും എന്നതിനാൽ പോലീസ് കൃത്യമായ രീതിയിൽ തന്നെ ആ സുരക്ഷാ ചുമതല നിർവഹിക്കും. അതിനായുള്ള കൃത്യമായ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഈ മൂന്ന് ദിവസം കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം, കോഴിക്കോട് പോലീസ് സേനയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ആശങ്ക നിറഞ്ഞതാണ് എന്ന് പറയേണ്ടി വരും.